നായ കുറുകെ ചാടി നിയന്ത്രണം വിട്ട ബൈക്ക് മറിഞ്ഞ് യുവാവിന് പരിക്കേറ്റു. ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിലെ ഫിസിയോതെറാപ്പിസ്റ്റ് അഖിലാണ് അപകടത്തിൽപ്പെട്ടത്. ശാസ്താംകോട്ട പള്ളിശ്ശേരിക്കലിലായിരുന്നു സംഭവം.
നായ കുറുകെ ചാടിയതിനെ തുടർന്ന് നിയന്ത്രണം വിട്ട ബൈക്ക് മറിഞ്ഞാണ് ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിലെ ഫിസിയോതെറാപ്പിസ്റ്റ് അഖിലിന് അപകടമുണ്ടായത്. ഇദ്ദേഹം ജോലിക്ക് പോകുന്ന സമയത്തായിരുന്നു അപകടം. സമീപ പുരയിടത്തിൽ നിന്നും തെരുവുനായകൾ പെട്ടെന്ന് റോഡിലേക്ക് ഓടിക്കയറുകയായിരുന്നു. ഒരു തെരുവുനായ മറ്റൊരെണ്ണത്തിനെ ഓടിച്ചു കൊണ്ടുവരികയായിരുന്നു. വളരെ വേഗതയിൽ റോഡിലേക്ക് ഓടിക്കയറിയ നായകൾ ബൈക്കിലിടിച്ചതിനെ തുടർന്ന് ബൈക്ക് റോഡിൽ മറിഞ്ഞു. അപകടത്തിൽ അഖിലിന്റെ കൈക്കുൾപ്പെടെ പരിക്കേറ്റു. ഓടിക്കൂടിയ നാട്ടുകാരാണ് അഖിലിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. News bureau, Sasthamkotta.